പ്രായവ്യത്യാസമില്ലാതെ മലയാളികൾ അരിയാഹാരം കുറയ്ക്കുന്നു. അരി അമിതവണ്ണത്തിനും പ്രമേഹത്തിനും കാരണമാകുന്നെന്ന പ്രചാരണമാണ് ഇതിന് പിന്നിലെന്ന് ആരോഗ്യ വിദഗ്ധരും ഡയറ്റീഷ്യന്മാരും പറയുന്നു. ഇക്കാര്യത്തിൽ ഗ്രാമനഗര വ്യത്യാസമില്ലെന്ന് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഗ്രാമങ്ങളിൽ ഒരാൾ പ്രതിമാസം ഉപയോഗിച്ചിരുന്ന അരിയുടെ അളവിൽ 10 വർഷത്തിനിടെ 1.5 മുതൽ 2 കിലോയുടെയും നഗരങ്ങളിൽ 1.5 കിലോയുടെയും കുറവുണ്ടായി. 15 വർഷത്തിനിടെ അരി വിൽപ്പന 60% കുറഞ്ഞതായി മില്ലുടമകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. മട്ട അരിയിൽ നിറം ചേർക്കുന്നെന്ന പ്രചാരണവും അരിയോടുള്ള അകൽച്ചയ്ക്ക് കാരണമായി. 3 നേരം അരിയാഹാരം കഴിച്ചിരുന്ന ഏറെ പേരും ചില നേരങ്ങളിൽ ഗോതമ്പ്, റവ ആഹാരങ്ങളിലേക്ക് തിരിഞ്ഞു. നിരവധി പേർ ഇലവർഗ്ഗങ്ങളിലേക്കും ചെറുധാന്യങ്ങളിലേക്കും തിരിഞ്ഞു. യുവാക്കളിൽ ഒരു വിഭാഗം, യോഗ ചെയ്യുന്നവർ, 60-ന് മുകളിലുള്ളവർ, പ്രമേഹ രോഗികൾ എന്നീ വിഭാഗക്കാരാണ് ഇക്കാര്യത്തിൽ മുന്നിൽ. 2 വർഷത്തിനിടെ കൊച്ചിയിലെ ഇള ഗ്രീൻസ് എന്ന സ്ഥാപനം കൊച്ചിയിൽ മാത്രം വിറ്റത് 15 ടണ്ണിലേറെ ഇലവർഗ്ഗങ്ങളാണ്. കാലങ്ങൾ മാറുന്ന അനുസരിച്ച് ആളുകളുടെ ഭക്ഷണ രീതിയും മാറി. കേരളത്തിലെ തൊഴിൽ രീതികളിൽ മാറ്റം വന്നതോടെ നിരവധി പേർ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും പുറത്തു നിന്നാക്കുകയും ഓൺലൈനിലൂടെ ഓർഡർ ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരക്കാർക്ക് ജങ്ക് ഫുഡിനോടും വറുത്തതും പൊരിച്ചതുമായ വിഭവങ്ങളോടും താല്പര്യം കൂടുകയും കൂടാതെ സാൻഡ്വിച്ച്, ബർഗർ, റോൾ വിഭവങ്ങൾ, കുഴിമന്തി, അൽഫാം, വിവിധതരം പൊരിച്ച വിഭവങ്ങൾ എന്നിവ നിത്യോപയോഗ വിഭവങ്ങളായി മാറുകയും ചെയ്തു. എന്നാൽ ഇത് അമിതമായി ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണെന്നും അരിയാഹാരം കുറച്ച് ജങ്ക് ഫുഡ് കൂട്ടിയിട്ട് കാര്യമില്ലെന്നും ചോറിനൊപ്പം ഇലക്കറികൾ വർദ്ധിപ്പിക്കുകയും മറ്റും ചെയ്യണമെന്നും Aster Medcity senior dietitian Rachana Rajan പറയുന്നു.